നമസ്കാരം, VMTVയുടെ പ്രധാന വാർത്തയിലേക്ക് സ്വാഗതം. വയനാട് ഉരുൾപൊട്ടലിൽ അഗാധമായ ദുഃഖമറിയിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. രക്ഷാപ്രവർത്തനത്തിന് എല്ലാ സഹായവും അദ്ദേഹം വാഗ്ദാനം ചെയ്തു. മുഖ്യമന്ത്രി പിണറായി വിജയനുമായി ഫോണിൽ ബന്ധപ്പെടുകയും സ്ഥിതിഗതികൾ ആരായുകയും ചെയ്തു. വയനാട്ടിലെ രക്ഷാപ്രവർത്തനത്തിന് എല്ലാ സഹായവും പ്രധാനമന്ത്രി വാഗ്ദാനം ചെയ്തു. മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് 2 ലക്ഷം രൂപയും പരിക്കേറ്റവർക്ക് 50,000 രൂപയും സഹായം പ്രഖ്യാപിച്ചു. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും ദുരന്തത്തിൽ ദുഃഖമറിയിച്ചു. മുഖ്യമന്ത്രി പിണറായി വിജയനുമായി ആശയവിനിമയം നടത്തി സഹായങ്ങൾ വാഗ്ദാനം ചെയ്തു. രക്ഷാപ്രവർത്തനത്തിന് സൈന്യത്തെ വിളിക്കണമെന്നും അദ്ദേഹം വ്യക്തമാക്കി. സ്ഥിതിഗതികൾ നിരീക്ഷിക്കാൻ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ പ്രത്യേക സംവിധാനം വേണമെന്നും രാഹുൽ ആവശ്യപ്പെട്ടു. കേന്ദ്രമന്ത്രിമാരുമായി സംസാരിക്കുമെന്നും വയനാടിന് സാധ്യമായ എല്ലാ സഹായങ്ങളും എത്തിക്കുമെന്നും രാഹുൽ ഗാന്ധി വ്യക്തമാക്കി. മുഖ്യമന്ത്രിയും ജില്ലാ കളക്ടറും ഫോണിൽ സംസാരിച്ച് സ്ഥിതിഗതികൾ വിലയിരുത്തി. എല്ലാ UDF പ്രവർത്തകരും ഭരണകൂടത്തിനൊപ്പം ചേർന്ന് രക്ഷാപ്രവർത്തനത്തിൽ പങ്കാളികളാവുമെന്നും ആഹ്വാനം ചെയ്തു. അപകടം നടന്ന വയനാട്ടിലെ MPയാണ് രാഹുൽ ഗാന്ധി. ഇന്ത്യൻ ഷൂട്ടർ മനു ഭാക്കറിന്റെ രണ്ടാം മെഡൽ പ്രതീക്ഷിച്ച് രാജ്യം. 10 മീറ്റർ എയർ പിസ്റ്റൾ വെങ്കലം നേടിയ മനു മിക്സഡ് ഇനത്തിലും വെങ്കലം മെഡൽ പോരിന് യോഗ്യത നേടിയിട്ടുണ്ട്. സരബ്ജോത് സിംഗുമായി ചേർന്നാണ് മനു മത്സരത്തിനിറങ്ങിയത്. 580 പോയിന്റാണ് ഇരുവരും സ്വന്തമാക്കിയത്. ഒരു പോയിന്റ് വ്യത്യാസത്തിലാണ് ഇരുവർക്കും സ്വർണ്ണ മെഡലിനുള്ള പോരാട്ടം നഷ്ടമായത്. ഒന്നാം സ്ഥാനത്തുള്ള ടർക്കിഷ് സംഘത്തിന് 582 പോയിന്റാണുള്ളത്. 581 പോയിന്റുള്ള സെർബിയൻ ടീം രണ്ടാം സ്ഥാനത്താണ്. ഇന്ന് നടക്കുന്ന ഫൈനലിൽ ദക്ഷിണ കൊറിയയോട് ഇന്ത്യ മത്സരിക്കുക. ഈ ഇനത്തിൽ കളിച്ച ഇന്ത്യയുടെ തന്നെ റിതം സാങ്വാൻ, അർജുൻ സിംഗ് ചീമ എന്നിവർക്ക് 10-ാം സ്ഥാനത്ത് അവസാനിപ്പിക്കാൻ സാധിച്ചത്. അതേസമയം ഷൂട്ടിംഗ് റേഞ്ചിൽ മികച്ച പ്രകടനങ്ങൾ കണ്ടെങ്കിലും ഇന്നലെ മെഡലുകൾ സ്വന്തമാക്കാൻ ഇന്ത്യക്ക് കഴിഞ്ഞിരുന്നില്ല. വനിതകളുടെ 10 മീറ്റർ എയർ റൈഫിൾ ഫൈന രമിത ജിൻഡോളിന് മുന്നേറാൻ സാധിച്ചില്ല. ഏഴാം സ്ഥാനത്താണ് താരം മത്സരം അവസാനിപ്പിച്ചത്. 145.3 പോയിന്റാണ് താരത്തിന് ലഭിച്ചത്. തലനാരിഴയ്ക്കാണ് പുരുഷന്മാരുടെ 10 മീറ്റർ എയർ റൈഫിളിൽ ഇന്ത്യക്ക് മെഡൽ നഷ്ടമായത്. ഇന്ത്യയുടെ അർജുൻ ബബുത ഐതിഹാസിക പോരാട്ടം കാഴ്ചവെച്ച് നാലാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്തു. ചൈനീസ്, സ്വീഡിഷ്, ക്രൊയേഷ്യൻ താരങ്ങളോട് വാശിയേറിയ പോരാട്ടം കാഴ്ചവെച്ചാണ് ബബുത കീഴടങ്ങിയത്. പൂജകൾക്കായി ക്ഷേത്രം തുറന്നിരിക്കുന്ന സമയത്ത് ഡ്യൂട്ടിയിലായിരുന്ന മണക്കാട് മുത്തുമാരിയമ്മൻ ക്ഷേത്ര പൂജാരിയെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയ പോലീസ് നടപടിയിൽ തന്ത്രി മണ്ഡലം സംസ്ഥാനം നേതൃയോഗം ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തി. ഈ വിഷയത്തിൽ ക്ഷേത്ര ട്രസ്റ്റും പൂജാരിയും സ്വീകരിക്കുന്ന നിയമ നടപടികൾക്ക് പൂർണ്ണ പിന്തുണ നൽകുന്നതിനും യോഗം തീരുമാനിച്ചു. ക്ഷേത്ര ആചാര അനുഷ്ഠാനങ്ങളെ അവഗണിക്കുകയും ഹൈന്ദവരുടെ വിശ്വാസങ്ങളെ നിരന്തരം അവഹേളിക്കുകയും ചെയ്യുന്ന പ്രവണതകൾക്കെതിരെ തന്ത്രി മണ്ഡലം കർശനമായ നിയമ നടപടികൾ സ്വീകരിക്കുകയും ഭക്തജനങ്ങളെയും വിശ്വാസികളെയും അണിനിരത്തി ശക്തമായ പ്രക്ഷോഭം സംഘടിപ്പിക്കും എന്നും തന്ത്രി മണ്ഡലം മുന്നറിയിപ്പ് നൽകി. യോഗത്തിൽ പ്രസിഡന്റ് ബ്രഹ്മശ്രീ നീലമന VR Namboothiri, vice president Brahmashri Vazhayil Madom S Vishnu Namboothiri, general secretary Brahmashri Kdakkottillam Radhakrishnan Potti, joint secretary Brahmashri Kudalmana Vishnu Namboothiri, treasurer Brahmashri Palkulangara Ganapathi Potti, ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ മരങ്ങാട്ടില്ലം സുബ്രഹ്മണ്യൻ നമ്പൂതിരി എന്നിവർ സംസാരിച്ചു.